എന്നാ സാധനോ?
മലേഷ്യൻ കുള്ളൻ. കണ്ടോ? ആരെങ്കിലും കണ്ടോ? എങ്ങനെ മനസ്സിലായോ? വെള്ള വവ്വാല്. മുള്ളമ്മന്നി കടിക്കും, മുള്ളമ്മന്നി കടിക്കും പിള്ളേരെ. ഇത് അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ മനാഫിക്കയുടെ കടയിലേക്ക് എത്തിയിരിക്കുവാണ്. പക്ഷെ മനാഫിക്കയുടെ കട അടച്ചിരിക്കുവാണല്ലോ. ഇല്ല, കുഴപ്പമില്ല. നമ്മളോട് പറഞ്ഞാൽ മനാഫിക്ക ഇവിടെ ഇല്ല, ആള് മീനിനെ എടുക്കാൻ വേണ്ടി പെരുമ്പാവൂർക്ക് പോയിരിക്കുവാണ്. പക്ഷെ നമുക്കിവിടെ വേറൊരാൾ വരും. ഇത് അങ്ങനെ നമ്മുടെ ചേട്ടൻ വന്നിരിക്കുകയാണ് മനാഫിക്കയുടെ. പോയി എടുക്കാം. മേടിക്കാൻ പോകുന്ന സാധനം എന്നാന്ന് പറഞ്ഞില്ലല്ലോ. ഏഹ് സാധനം കണ്ടോ ജോനെ?
എന്നാ സാധനമായിരിക്കും? എന്നാ സാധനോ?
മലേഷ്യൻ കുള്ളൻ,
അത് തെങ്ങല്ലേ?
മലേഷ്യൻ കുള്ളൻ. വാ കാണിച്ചു തരാം കേട്ടോ. വണ്ടിയോ? മനാഫിക്ക് ഇവിടെ ഇല്ല. മനാഫിക്ക മീനെടുക്കാൻ പോയേക്കുവാ.
ആ കൂട് കൊണ്ടുവന്നേരാ.
കൂട് കൊണ്ടുവന്നില്ല. അത് എങ്ങനെയാ അവൻ ഇട്ടേക്കുന്നേ? ആണോ?
കൊണ്ടുപോകണ്ടോ?
കാണിച്ച് എവിടെ ഇട്ടേക്കുന്നേ? എന്നാ അതോടെ കൊണ്ടുപോയി അങ്ങോട്ട് കൊടുത്താ പോരെ?
അതായിരിക്കും നല്ല. കാരണം ഇക്കായിട്ട് ഇണക്കോളൂ, ഞാനായിട്ട് വലിയ ഇണക്കമില്ല. പിടിക്കണം പിടിക്കണമെങ്കിൽ തോർത്തിട്ട് പിടിക്കണം.
പിടിക്കാൻ കടിക്കുമല്ലേ? ആണോ? എടാ ജോൻ പിടിക്കോ?
ഏ?
പിടിക്കോ? കൈ കൊണ്ട് പിടിക്കോ?
ഏതാ?
സാധനം എന്നാന്ന് പറഞ്ഞിട്ടില്ല. ഒന്ന് എടുത്ത് കാണിക്കോ ബ്രോ.
ലൈറ്റ് ആവട്ടെ.
ആ
എല്ലാം കൊളായിരിക്കും.
കിളി, ഇതെന്നാ സാധനമാണത്? ഇത് കൊള്ളാല്ലേ? ഓ ഇത് നോക്കിയേ, ഇതെന്നാ ബ്രോ ഇത്?
അത്
ഇവന്മാർ ടൈംഡ് ആണോ?
ആ ടേംടാ, ഇത് ടേംടാ, രണ്ടും ടേംടാണ്. ഇത് കയ്യായിരിക്കും, കുഴപ്പമില്ല.
ആണല്ലേ?
ആ
ഓ നല്ല രസമുണ്ട് ഇതിനെ കാണാൻ കേട്ടോ. ഇത് ഇത് ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ.
ആ അടിപൊളിയാ.
ഇവന്മാരെ മറ്റേ ദേഹം ഇച്ചിരി നനഞ്ഞായിരിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര മൂടായിരിക്കും, കുളിച്ചായിരിക്കും.
കുളിച്ചായിരിക്കും, കുളിച്ചായിരിക്കും. എടാ കമ്പനിയാണോ അവന്മാര്?
കമ്പനിയാ കമ്പനിയാ. ടൈംഡാ ടൈംഡാ. അടിപൊളി. അത് നല്ല രസമുണ്ട് കേട്ടോ അവരെ കാണാനായിട്ട്. ഭയങ്കര ക്യൂട്ട്, ഭയങ്കര ഡിഫറെന്റ് കാണാൻ. നമ്മൾ മേടിക്കാൻ വന്ന സാധനത്തിന് ചേട്ടൻ എടുത്ത് കാണിക്കും. കണ്ടോ? ആരെങ്കിലും കണ്ടോ? എന്നത് മനസ്സിലായോ?
ആൻസർ പിന്നെ
അല്ല, കടവവ്വാൽ, വെള്ള വവ്വാല്,
ഷുഗർ ഗ്ലൈഡർ. ഏ ആണോ? വെള്ള Sugar glider.
വെള്ള. ഓ അടിപൊളി.
ആ ഭയങ്കര രസമാണല്ലോ.
നമ്മളടുത്ത് കുറെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ച് കാണിച്ചു തന്നാണ് ഈ വെള്ളേനെ മേടിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ ഇപ്പൊ മനാഫിക്കടയിൽ കറക്റ്റ് ഇത് ബ്രീഡിംഗ് പെയറാണ്. എനിക്ക് തോന്നുന്നു ഒരെണ്ണം പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
ഒരെണ്ണം പ്രഗ്നന്റ് ആണെന്നാ പറഞ്ഞേ. അപ്പൊ ഇതൊന്ന് അടുത്ത് കാണിച്ചു കൊടുത്തടാ. ഭയങ്കര പിടിക്കാൻ പറ്റുമോ?
ആ ഭയങ്കര അവന് ഭയങ്കര ഇറിറ്റേഷനാണ് നമ്മൾ ഇതായോണ്ട്, പ്രഗ്നന്റ് ആയതുകൊണ്ട്.
ഇവര് ടേംഡ് ആണോ? ആ ആ പ്രഗ്നന്റ് ആയോണ്ട്
പ്രഗ്നന്റ് ആയോണ്ടല്ലേ? എന്റെ കയ്യിലെടുത്തോട്ട് വരുന്നുണ്ട്.
കുഴപ്പമില്ല, വരും.
എന്നാ വേലും വേണ്ട.
എന്നാലും റിസ്ക് എടുക്കും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഷുഗർ ഗ്ലൈഡറിന്റെ പല്ല് നമ്മുടെ അണ്ണാന്റെ പല്ല് കൂട്ടാ, നല്ല കട്ടി കടിക്കും ഇവര്.
ഊരി പോലെ
ആ അത് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വരും. കാരണം ഇത് കണ്ടല്ലോ, ഇപ്പൊ രണ്ടവന്മാരുണ്ട്. ഓ ഭയങ്കര രസമുണ്ട് കാണാൻ കേട്ടോ. എനിക്കത് ബ്ലാക്കിനേക്കാളും ഭയങ്കര ക്യൂട്ടാല്ലേ?
ബ്ലാക്ക് ഉണ്ടായിരുന്നു, ബ്ലാക്ക് കൊടുത്ത്.
അല്ല, അതിനേക്കാളും ക്യൂട്ടാ.
ആ അതെ അതെ.
ബ്ലാക്ക് ഉണ്ടോ? പ്യുവർ ബ്ലാക്ക്.
ആ നേരത്തെ ഉണ്ടായിരുന്നു, കൊടുത്ത് പിന്നെ കൊടുത്ത് വന്നതാണ്.
ഗ്രേ ആണോ? ഗ്രേ ആണോ ബ്ലാക്ക് ആണോ?
ബ്ലാക്ക്
ആണോ? ഓ
അത് ഇതുവരെ അതിന്റെ കുഞ്ഞുണ്ടായത്.
ആണല്ലേ? അയ്യോ, അങ്ങനെയാണ് ബ്ലാക്കിനെ കിട്ടുള്ളൂ. ബ്ലാക്കിനെ എടുക്കാം. ഇതൊന്ന് കാണിച്ചു കൊടുത്തടാ, നല്ല ഉരുണ്ടിരിക്കുന്നത്.
ഇച്ചിരിയോടെ സൈസ്. ആ ക്യാമറ ഇഷ്ടപ്പെട്ടില്ല.
ആ, അവനൊരു ഇച്ചിരി ഡേഞ്ചറാ, ക്യാമറ ഇഷ്ടപ്പെട്ടില്ല. ഒരു കാര്യം ചെയ്യാം, ഇത് കൂടോടെ കൊണ്ടുപോകാം.
മറ്റേ മറിഞ്ഞിരിക്കുക. കൂടെ കൊണ്ടുവരാം.
കുഞ്ഞുമറിയത്തിന് എന്താണല്ലോ ഇതിന് ഇഷ്ടപ്പെടും, കൂടി അങ്ങോട്ട് കൊടുത്തേക്കാം. ഓക്കെ, ഒന്ന് ഒന്ന് കെട്ടിയേക്കാം.
അത്
എന്തെങ്കിലും ആ ലോക്ക് എടുത്തിട്ടാലോ. ഓക്കെ. ഓ, എന്നാ രസം കാണാനായിട്ടല്ലേ. വാ, മെയിലാന്ന് തോന്നുന്നു പുറത്തിറങ്ങി കിടക്കുന്നത്.
മെയിലാണോ പുറത്തിറങ്ങി നടക്കുന്നത്?
അപ്പൊ നമ്മൾ അധികം താമസിക്കുന്നില്ല, ഇവനെ നേരെ ഡിക്കിയിലോട്ട് കയറ്റാം. അല്ല, ഇവിടെ ഇരിക്കുമായിരിക്കുമല്ലോ. തുറന്നു പോയി കഴിഞ്ഞാ. ബ്രോ ബ്രോ ആള് വന്നിട്ടുണ്ടേ.
കഴിഞ്ഞ ദിവസം വീഡിയോ അല്ലായിരുന്നു.
കഴിഞ്ഞ ആഴ്ച കൂടി ഇല്ലായിരുന്നു. ആ, പേരെങ്ങനെയാ?
കെവിൻ.
കെവിൻ. എടാ, നമ്മൾ സബ്സ്ക്രൈബറാ, അത് കുഴപ്പമില്ല. Thanks ചേട്ടോ. ബൈ ബൈ. ബാ എടാ, നോക്കി ഇരിക്കുന്നു, നോക്കിയടാ. അവൻ പ്രഗ്നന്റ് കേട്ടോ, അതിനകത്ത് പ്രഗ്നന്റ്.
ആ അതിനകത്ത് വേറെ ഉണ്ടല്ലേ?
അവന്റെ വയറിരിക്കുന്നുണ്ടോ? അവനല്ല, അവളുടെ വയറ്. ബാ ജോൺ, പോയേക്കാം.
അടക്കല്ലേ ജോൻ?
എനിക്ക് ഒത്തിരി റീൽസിനകത്ത് സജഷനായിട്ട് അയച്ചു വന്നൊരു ഐറ്റത്തിന് മേടിച്ചോണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അതേ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. വണ്ടി ദേ കയറ്റി പാർക്ക് ചെയ്യുന്നു. അമൽ ഇവിടെ ഉണ്ട്. അമലെനിക്ക് അമല് വണ്ടിക്ക് പോവാണോ? അമല് വർക്ക്ഷോപ്പിൽ നിന്ന് എന്തോ സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളിത് വണ്ടി കയറ്റി പാർക്ക് ചെയ്യുന്നു. കുഞ്ഞുമറി അവിടെ നിൽപ്പുണ്ട്. കുഞ്ഞുമറിയത്തിന് അറിയാം കേട്ടോ എന്തോ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന്. കുഞ്ഞുമറിയം അപ്പൊ ഒരു സാധനത്തിനെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്തിനാ മേടിച്ചത്? ബാ കാണിച്ചു തരാം. ബാ, ദേ ഞങ്ങളുണ്ടല്ലോ ഒരു കുട്ടിയാനേനെ മേടിച്ചു കുഞ്ഞുമറിയത്തിന്. കാണണോ? ബാ അമ്മ പിടിച്ചേ, കൊച്ചിനെ പിടിച്ചേ, കാണിച്ചു തരാം. ഉം ബാ സാധനത്തിനെ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങോട്ട് എടുത്തോണ്ട് വരുമല്ലേ?
ഏ ഇങ്ങോട്ട് എടുത്തോണ്ട് വരണോ അതോ ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം? നിങ്ങളവിടെ വന്നോ? വെയിലാ, ഭയങ്കര വെയിലാ. ഇതിനെ നമ്മൾ മേടിച്ച എവിടെ നിന്നാണെന്നറിയോ? ആ ദേ രാവിലെ പുറകെ ഇറങ്ങി ഓട്ടമാണ് കേട്ടോ. ഈ അവൻ കൂട്ടുകാർ കയറി പേടിച്ചിരിക്കുവാണ്. കാരണം ഇവർ രാത്രിയിൽ അത്ര ആക്റ്റീവ് അല്ലല്ലോ. ഇതെന്താ, ഇതെന്ത് സാധനമാ?
ഇത് മറ്റേ അണ്ണാനല്ലേ?
എന്നാണ്?
കംബോഡിയ സ്ക്വിറലിന്റെ.
കംബോഡിയൻ സ്ക്വിറലല്ല,
ശരിയാട്ടോ, അതിന്റെ ലുക്കുണ്ട് ചെറുതിന്റെ.
കംബോഡിയൻ അല്ലടി ഇത്.
ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്ക്.
ശരിക്കും നോക്ക്,
ഇതെന്ത് മരപ്പട്ടിയാണോ?
മരപ്പട്ടിയോ? ദൈവമേ, ഇതെന്നാ കുഞ്ഞു പറയാം?
അതിന്റെ അതിന്റെ മിനിയേച്ചർ വേർഷനാണ്.
അല്ല എടി, ഷുഗർ ഗ്ലൈഡർ ബെസ്റ്റ്.
ഓ ശരിയാ,
അതിന്റെ വെള്ള
ഇത് വേറെ സംഭവമുണ്ട്. അകത്തിരിക്കുന്ന ഷുഗർ ഗ്ലൈഡർ പ്രഗ്നന്റാ. അതായത് buy one get two free,
നല്ല by one അല്ല, by two.
buy two get two free. രണ്ടെണ്ണം അകത്തുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്.
നല്ല രസമുണ്ട് കാണാനല്ലേ?
ഇവിടെ എന്നാ മണിയന്മാരാണോ?
ടേമഡാണോ?
ടേംഡ് അല്ല, ഒന്ന് പിടിച്ചു നോക്കി നീ. ടേംഡ് ആയിരിക്കും.
എന്നാലും എന്നാലും ഇതിനു വേണ്ടിയിട്ട്
ആ, എന്നിട്ട് വേണം അത് കിട്ടാൻ.
മാന്ത് ഉറപ്പായിട്ട് മാന്ത് കിട്ടും കേട്ടോ. പിന്നെ വേറെ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ ഇത്ര നാൾ കിടന്ന് വളരെ ചെറിയൊരു കൂട്ടിലായിരിക്കും. ഇനി നമ്മൾ അഴിച്ചുവിടാൻ വേണ്ടി പോകുന്ന ഇഷ്ടം പോലെ ഷുഗർ ഗ്ലൈഡറിലുള്ള ഒരു അടിപൊളി കൂട്ടിലോട്ടായിരിക്കും. എന്നാ കുഞ്ഞുമരത്തിൽ കാണണം ഇവന്മാരെ. ഇവന്മാരുടെ പേരെന്നാ? ഷുഗു. എന്നാ പേര്?
സുഖു
സുഖം.
അവക്കറിയാമല്ലെന്ന്
ഞാൻ റിയോനെ കയറ്റിടാവോ? ബാ, ഇവന്മാരെ നമ്മൾ കൂട്ടിലോട്ട് അഴിച്ചു വിടാൻ വേണ്ടി പോകണം കേട്ടോ. ഇത് നമ്മുടെ കൂട്ടി വിട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഇവന്മാരെ കളർ വെക്കും കേട്ടോ.
കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കളർ കിട്ടുമായിരിക്കും.
കുളിപ്പിച്ച് കഴിഞ്ഞാൽ കളർ ഉറപ്പായിട്ടും കിട്ടും. കാരണം ഇപ്പം നല്ല ചെള്ളിയുടെ കളറുണ്ട്. കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല കളർ വ്യത്യാസം വരും.
പിന്നെ എങ്ങനെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് എത്രയായിരിക്കും? ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ ഗസ് ചെയ്യുക കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാവുന്നൊരു ഗസ് ചെയ്യും.
ഞാൻ പറഞ്ഞേ അല്ല, റിയോക്ക് ഇച്ചിരി ബിസ്ക്കറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ അവൻ കയറത്തില്ല.
ഇതന്നെ ഇത് ആ റിയോനെ നമ്മൾ കൂട്ടിലോട്ട് കയറ്റാൻ വേണ്ടി പോകണം കേട്ടോ. റിയോനെ കൂട്ടിലോട്ട് കയറ്റണമെങ്കിൽ ബിസ്ക്കറ്റ് കാണാം, അല്ലെങ്കിൽ അവൻ കയറത്തില്ല. ദേ ചാടി ചാടി പോകുന്നുണ്ടോ, തുള്ളി തുള്ളി പോകുന്നുണ്ടോ? ഇതേ കണ്ടോ, ഇത് കണ്ടോ?
ഇഷ്ടപ്പെട്ടോ കുഞ്ഞാപ്പിന്?
ഇഷ്ടപ്പെട്ടോ? എല്ലാവരും വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. പറയത്തില്ലെന്ന്. വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. പത്ത് ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ എല്ലാവരും. പത്ത് ലൈക്ക്, പത്ത് ലൈക്ക്.
എങ്ങനെ ലൈക്ക് ചെയ്യാൻ പറയാ കാണിക്കുന്ന
ഞാൻ പിന്നെ അതൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ റിയോ കൂട്ടി കയറി വാ. നമ്മളധികം താമസിപ്പിക്കുന്നില്ല, ഇവന്മാരെ നേരെ അഴിച്ചു വിടാൻ വേണ്ടി പോവാണ്.
ഇവന്മാരെ അഴിച്ചു വിട്ടാലേ ഇവന്മാര് കടി സാധാരണ
ആ ഇല്ലായിരിക്കും.
കൂടിപ്പോ തിരിച്ചു കൊടുക്കണ്ട.
ഏ
സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ വെക്കാം അല്ലേ?
ആ,
അല്ലെങ്കിൽ നീ ജസ്റ്റ് അഴിച്ചു വിട്ടിട്ട് ഇവന്മാരെ തിരിച്ചു കയറ്റാൻ പറ്റും. വേണമെങ്കിൽ അഴിച്ചു വിട്ടിട്ട് പക്ഷേ തിരിച്ചു കയറ്റുമെന്ന്.
അത് പ്രഗ്നന്റും കൂടെ അല്ല മറ്റേത്.
മറ്റേ പ്രശ്നമില്ല, രണ്ട് ദിവസം തിരിക്കട്ടെ.
ആ അങ്ങനെയാണെങ്കിൽ
ഇപ്പം ജിനാശം പറഞ്ഞൊരു സംഭവം എന്താണെന്ന് വിഷയമുണ്ടല്ലോ, ഇപ്പം നമ്മൾ പെട്ടെന്ന് അഴിച്ചു വിട്ടാൽ ചിലപ്പോൾ മറ്റന്മാർ കടി ഉണ്ടാക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ദിവസം ഇവന്മാരെ കൂട്ടിനകത്ത് ചുമ്മാ തുറന്നു വെക്കാം. എന്നിട്ട് ഇവരെല്ലാ ദിവസവും രാത്രിയിൽ കണ്ട് പരിചയപ്പെടുമല്ലോ. അതിനുശേഷം മാത്രം നമുക്ക് ഇവരെ അഴിച്ചു വിടാം. തൽക്കാലം മറ്റേ പ്രഗ്നൻറ്റും കൂടെ ആയിട്ടിരിക്കുന്നതുകൊണ്ട്. ബാ, ഇതാണ് നമ്മുടെ ഷുഗർ ഗ്ലൈഡറിൻ്റെ കൂട്. പകലായതുകൊണ്ട് ആരും പുറത്ത് കാണത്തില്ല.
എന്നാണ്ടോ ഒന്നും ഇല്ലെന്ന് വിചാരിക്കും.
പെട്ടെന്ന് കണ്ടാൽ ഇതിനകത്ത് ആരും ഇല്ല, ഒന്നും ഇല്ലെന്ന് വിചാരിക്കും കേട്ടോ.
പിന്നെ ഇവിടെ കയറുന്നുണ്ടോ?
ഇവരിവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് പക്ഷെ അവളെ കാര്യം ചെരുപ്പില്ലല്ലോ.
ഇതിങ്ങെടുത്തു.
ഇതിനകത്ത് നമ്മുടെ മുള്ളമ്പന്നി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അവിടെ കുഞ്ഞു വല്ലതും ഉണ്ടോ നോക്കണം.
മുള്ളമ്പന്നിക്ക് ഇതുവരെ കുഞ്ഞുണ്ടായിട്ടില്ല കേട്ടോ. ഇതുണ്ടോ മുള്ളമ്പന്നിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതുണ്ടോ,
ആ മറ്റേ നമ്മളത് യോഗം കണ്ടു.
അതിന് ഇതുവരെ കുഞ്ഞുണ്ടായിട്ടില്ല. ദേ
അതതിന്റെ കൂടായിരുന്നു, പതിയെ എടുത്ത് നോക്കണം.
അതിനകത്ത് ആരുമില്ല.
പക്ഷെ ഇപ്പൊ രണ്ടുപേരും ഒരുമിച്ചാ.
ആ ഒറിജിനൽ മുള്ളമ്പന്നിയാണെന്നോ?
ജോബിൻ ചോദിക്കും ഒറിജിനൽ ആണോ എന്ന്.
പിന്നെ അല്ലാതെ മുള്ളു തെറിപ്പിക്കുന്ന മുള്ളമ്പന്നിയാണ് കേട്ടോ. നമ്മളിതിൻ്റെ ലോക്ക് അഴിച്ചു വെച്ചേക്കുവാണ്. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ചു വെച്ചേക്കാം നമുക്കല്ലേ.
അങ്ങോട്ട് ചേർത്ത് വെക്കണം. അപ്പൊ പിന്നെ
ഇവിടെ ചേർത്തോ. രാത്രി തീറ്റ കൊടുക്കാനോ? ഞാൻ അപ്പം ഇറങ്ങും, അപ്പം ഇറങ്ങും. ബാ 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 ബാ. അയ്യോ മുള്ളമ്പന്നി കടിക്കും, മുള്ളമ്പന്നി കടിക്കും പിള്ളേരെ. അപ്പോൾ അവന്മാരെ നമ്മൾ എന്താണ് അതിനകത്തേക്ക് സെറ്റിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ എടാ ഞങ്ങളുടെ
തുറന്ന് തുറന്ന് വിടുന്ന രണ്ടു ദിവസം കഴിഞ്ഞ് എടുത്താൽ മതിയല്ലേ?
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തുറന്നു വിടുന്ന നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് കാണിച്ചു തരാം കേട്ടോ. എടാ നമ്മുടെ കിളിക്കൂട്ടിൽ വേറെ കുഞ്ഞുണ്ടായിട്ടുണ്ട്, ബാ കാണിച്ചു തരാം. ഞാൻ കണ്ടായിരുന്നു അതിനെ?
ഞാൻ കണ്ടില്ല.
കണ്ടില്ല. ബാ, നമ്മുടെ ലോറീസിൽ കുഞ്ഞുണ്ടായി, ഞങ്ങൾ ആരും അറിഞ്ഞില്ല ആ ഒരു സംഭവം. കുഞ്ഞ് പുറത്ത് വന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
ഞാൻ പുറത്തിറങ്ങി.
പുറത്തിറങ്ങി പറക്കുന്നു, സൂപ്പറായിട്ട് പറക്കും. ഞാൻ കാണിച്ചു തരാം. ലോറീസ് ഇവിടെ എവിടെയോ ഉണ്ട്.
അത് ഇന്ന് ഇന്ന് ഇന്നാ നമ്മൾ കണ്ടത് അതിനെ. ഇത് കണ്ടോ, ഞാൻ ഇവിടെ വന്ന് കാണിച്ചു തരാമേ. ഒരു കുഞ്ഞേ ഉള്ളൂ. ആണ്ടിരിക്കുന്നേ മൂന്ന് പേരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഇതിനകത്ത് നടുക്കിരിക്കുന്നതാണ് കുഞ്ഞ്, അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന അമ്മയും അച്ഛനും.
ഇരിക്കുന്നതാണോ കുഞ്ഞ്?
ഇത് കണ്ടോ, നമുക്കിപ്പോൾ ലോറീസിൻ്റെ കൂട്ടിൽ നമുക്ക് ഐഡിയലി മൂന്നാമത്തെ കുഞ്ഞാണ്. ഇത് ഞാൻ അടുത്ത് പോയി കാണിച്ചിരുന്നത് കണ്ടോണേ. ഇത് കണ്ടോ, നല്ല രസമല്ലേ അതിനെ കാണാനായിട്ട്. നന്നായിട്ട് പറക്കും കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി. ഞാൻ അടുത്ത് ചെന്നപ്പോഴേക്ക് അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, നമ്മളെ പേടിപ്പിക്കുവാണ്. ഇല്ല, ഞാൻ ഒന്നും ചെയ്യാൻ വന്നതല്ല. ആ ആ ഇത് കണ്ടോ, അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ കിളിക്കൂടിൻ്റെ അപ്ഡേറ്റ്.
കുഞ്ഞുമരത്തിനെ കണ്ട ഓസ്കാർ
ചെടികളും കാര്യങ്ങളൊക്കെ. കുഞ്ഞുമരത്തിനെ കണ്ടിട്ട് ഓസ്കാർ വരുന്നുണ്ടോ?
താഴെ താഴെ.
ഇത് കണ്ടോണേ, അവിടെ നിൽപ്പുണ്ട് കുഞ്ഞി.
എവിടെ നിൽപ്പുണ്ട്? വിളിച്ചേ കുഞ്ഞു പെണ്ണെ.
നിൽക്കുന്നുണ്ടോ? കേട്ടോ, ഇവളാണ് എല്ലാ ദിവസവും തീറ്റ കൊടുക്കുന്നത്.
എങ്ങനെ വിളിക്കുന്നത്?
എങ്ങനെ വിളിക്കുന്നേ കുഞ്ഞുമനെ? എങ്ങനെ വിളിക്കുന്നത്? ഓസ്കു എന്നാ, ഓസ്കു. ദേ അതുപോലെ തന്നെ കർക്കിടക മാസം തീരുവാണ്, വെഡ്ഡിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യുവാണ്.
അതെ,
നിങ്ങളുടെ ആരുടെ എത്രയും പെട്ടെന്ന് നിങ്ങൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫേഴ്സിനെ വീഡിയോഗ്രാഫേഴ്സിനെ ഒന്നും ബുക്ക് ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങളുടെ നിങ്ങളുടെ കസിൻസിൻ്റെയോ ഫ്രണ്ട്സിൻ്റെ ആരുടെയെങ്കിലും വെഡ്ഡിങ് വരുന്നുണ്ടെങ്കിൽ ഫ്രെയിമെക്സ് വെഡ്ഡിങ്സ് എന്ന് പറയുന്ന ജോബിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു.
എത്ര പെട്ടെന്ന് വിളിച്ചോ, കോണ്ടാക്ട് ചെയ്താൽ മതി.
ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. സീസണാണ്, കല്യാണം ജോബിൻ
പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ സെറ്റ് ആവും.
അടി ഏറ്റവും ബെസ്റ്റ് വീഡിയോഗ്രാഫേഴ്സിനെ ഫോട്ടോഗ്രാഫേഴ്സിനെ ഇട്ട് പാക്കേജ് ജോബിന് എടുത്തു തരും കേട്ടോ.
തിരക്കാവുന്നതിന് വിളിച്ചോ.
അപ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾ ജോബിന് മെസ്സേജ് ചോദിച്ചാൽ മതി. നമ്പർ എന്ന് പറയടാ,
Number eight zero eight six
eight zero eight six
one double four double four five five.
one double four double four five. Okay, അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അടുത്ത വീഡിയോയ്ക്ക് നമ്മൾ അവനെ തുറന്നു വിടുന്ന കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ കിളിക്കൂട്ടിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ കോഴി പകുതി കൊത്തിയിട്ടൊരു പല്ലിയാണ്. അപ്പോൾ ഇവനെ നമ്മൾ നമ്മുടെ അരാപ്പയ്മയുടെ കുളത്തിലേക്ക് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. മിക്കവാറും നമ്മുടെ വാഹയായിരിക്കും അടിക്കുന്നത്. ഞാൻ കാണിച്ചിരുന്നുണ്ടല്ലോ, വാഹയ്ക്ക് നല്ല നീല കളറാണ്. ഇതാണേ വാഹ വരുന്നുണ്ട്. വാഹയുടെ കളർ നോക്കി, വാഹയുടെ കളർ കണ്ടോ, എന്നാ നീല കളറാന്ന് നോക്കിയേ, അടിപൊളിയല്ലേ. പല്ലീന് ഇതുവരെ അവന്മാരെ അടിച്ചിട്ടില്ല. ഇത് റെഡ് ടൈൽസ് മേളിൽ കൂടെ നടപ്പുണ്ട്. ഒരു ഗൗരയുണ്ട് സൈഡിൽ കൂടെ. ഇതുണ്ടോ, അവരിതുവരെ പല്ലീനെ കണ്ടില്ലല്ലോ. അവന്റെ അടുത്ത
Tunabu.
Kunjappu.
Tuna baby boy kunapa.
ആ അടുത്ത ആരാത്?
Appa.
അപ്പ.
Appa.
അപ്പയുടെ ബാക്കി പറ.
Tabana. Appa. Kibi.
Jack.
Sebin Cyriac. ഇത് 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 ഇത്
The പേര് പേണ്ട Jack.
Cyriac.
അമ്മയുടെ ഫോട്ടോ ഉണ്ടായിരുന്നുണ്ടോ? എനിക്ക്.